ചേച്ചി സാരി ഉടുത്ത് അടിപൊളിയായിട്ടിരിക്കുന്നത് ആകാശേട്ടനൊന്ന് കാണട്ടെ.
ആകാശേട്ടന് ഞാൻ സാരി ഉടുത്ത് കാണാനൊന്നും ആഗ്രഹമില്ല. വേറെ വല്ലവരും അങ്ങനെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതാരാന്നൊക്കെ നിങ്ങൾക്കറിയാലോ. എന്റെ വിഷമം നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കഴുത്തിൽ താലി കെട്ടാൻ ആഗ്രഹിക്കുന്ന പുരുഷന്റെ മനസ്സിൽ മറ്റൊരാളാണെങ്കിൽ അതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല. ആ സങ്കടം മനസ്സിലാവണമെങ്കിൽ എന്റെ സ്ഥാനത്ത് നിങ്ങളായിരിക്കണം. ഒരിക്കലും അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ വരാവുന്ന ഏറ്റവും വലിയ ദുരിതമാണത്. ഭർത്താവിനെ പങ്കുവെക്കുന്ന പെണ്ണുങ്ങളാണ് ലോകത്തിലെ ഏറ്റവും ഹതഭാഗ്യർ. അതുകൊണ്ടാ ആകാശേട്ടനോടുള്ള എല്ലാ സ്നേഹവും മനസ്സിൽ വെച്ച് ഞാൻ പിരിയാൻ തീരുമാനിച്ചത്. ആ എന്ന് കരുതി ഞാൻ വേറെ കല്യാണം കഴിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കല്യാണം കഴിക്കാതെയും പെണ്ണുങ്ങൾ ജീവിക്കുന്നില്ലേ? ഞാനൊരു ജോലിയൊക്കെ ശരിയാക്കി തനിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കും. ആ
അപ്പ ശരി,
ആ ഏ നിക്കടി.
ബായ്. ആകാശേട്ടാ ചെല്ല് ചെല്ല്.
അഖില, നീ എന്നോട് ക്ഷമിക്കണം. നിനക്കെന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ല.
വിട വിടാൻ
ഇല്ല, എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ ഈ പിടിവിടൂ.
ആകാശേട്ടാ,
എൻ്റെ ഫോണിലുള്ളത് പഴയ പാസ്വേഡായിരുന്നു.
ആകാശേട്ടാ.
അത് അത് മാറ്റിയില്ല എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഡാ ദേ, നീ അല്ലാതെ മറ്റൊരു പെണ്ണും ഇപ്പോൾ എൻ്റെ മനസ്സിലില്ല. നമ്മുടെ വിവാഹത്തിന് നീ സമ്മതിച്ചില്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ ഞാനും മറ്റൊരു വിവാഹം കഴിക്കില്ല.
എന്നിട്ടാണോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ വേറെ പെണ്ണാലോചിക്കുന്ന അമ്മാവനും അമ്മായിയും പറഞ്ഞത്?
അങ്ങനെ വേറെ കല്യാണം ആലോചിച്ചാൽ അവർ തന്നെ കല്യാണം കഴിക്കൂ, എന്നെ അതിന് കിട്ടില്ല. അനുവാദം ചോദിക്കാതെ കെട്ടിപ്പിടിച്ചതിന് ക്ഷമിക്കണം.
ആകാശേട്ടന്റെ സ്വന്തമാണെന്ന് തോന്നിയോണ്ടല്ലേ ഇങ്ങനെ ചെയ്തത്? അത് കുഴപ്പമില്ല.
ഇങ്ങനെ നോക്കി കൊല്ലാതെ.
അതെ, അധിക നേരം നമുക്കിങ്ങനെ ഇതിനുള്ളിൽ സംസാരിക്കണ്ട, നമുക്ക് പുറത്തേക്ക് പോവാം.
മുൻവശത്തെ അവരെല്ലാരും ഇരിപ്പുണ്ട്, നമുക്കേ പുറകെ കൂടെ മുങ്ങാം.
ഉം. വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.